Kozhikode എത്തിയിരിക്കുകയാണ്. കാണാൻ ഗൈസ്, കുറെ ദിവസത്തിന് ശേഷമാണ് കോഴിക്കോടേക്ക് വരുന്നത്. Welcome back അമ്മ ടു my vlog. ഒരുത്തനവിടെ നിപ്പണ്ടേ, അവനെ കണ്ടിട്ട് എത്ര കാലമായിട്ട്. ഹലോ ഹലോ, ഓവിക്കുട്ടനാണ് ഓവിക്കുട്ടനാണ്. നോക്കട്ടെടാ, എന്റെ കൊച്ചിന്റെ കണ്ടിട്ട് എത്ര കാലമായോ എന്റെ ദൈവമേ, സുന്ദരി കൊച്ചനാണ്. വെറുതെ വന്നിരുന്നതാ, എനിക്ക് പണി തന്നു. സാലഡ് ഉണ്ടാക്കാം. വെറുതെ ഇവിടെ കിച്ചണിലിരുന്നു, അപ്പത്തേക്കും പണിയെടുത്തു തന്നു.
നമ്മളിന്ന് കുറച്ചധികം കാലത്തിന് ശേഷം ഒന്ന് കോഴിക്കോട് വരെ പോവാണ് കേട്ടോ. ഓണത്തിന് ഞാൻ ശരിക്കും ആക്ച്വലി കുറച്ച് ദിവസത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇന്ന് പെട്ടെന്നൊരു ആവശ്യത്തിന് വേണ്ടി ഞാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിലാണ് ഗൈസ് ഒബ്വിയസ്ലി പോകുന്നത്. രാവിലത്തെ ജനശതാബ്ദി ഉണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനിൽ എനിക്ക് വിൻഡോ സീറ്റിലിരുന്ന് ഇങ്ങനെ വായി നോക്കിയിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ പാട്ടും കൂടെ ഉണ്ടെങ്കിൽ സബാഷ്, അടിപൊളി, സൂപ്പർ. അല്ലെങ്കിൽ എനിക്കിങ്ങനെ ബോറടിക്കും, നടുക്കത്തെ സീറ്റിലോ അല്ലെങ്കിൽ മറ്റേ സീറ്റിലൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും, ഒന്നും ചെയ്യാനില്ലല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ കാറ്റൊക്കെ കണ്ട് മുടിയൊക്കെ പറത്തി നമ്മുടെ വിനയത്താണ്ടി വരുവായല്ലോ, നമ്മുടെ നെഞ്ചുക്കുൾ പെയ്തിടുമ്പിലെ സീൻ പോലെയായിരുന്നു ഞാൻ അഭിനയിക്കുന്നത്, എനിക്കറിയാം. പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രിട്ടൻഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മളെപ്പോൾ പ്രിട്ടൻഡ് ചെയ്യാനാണ് കേസ്. അപ്പോൾ അതൊക്കെയായിട്ട് നമ്മൾ ഫൈനലി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് നമ്മുടെ അമ്മയെ തപ്പിക്കൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങാം. എവിടെയാണ് നമ്മുടെ അമ്മ ഉള്ളത്?
ഹലോ എവരി വൺ, നമ്മൾ കോഴിക്കോട് എത്തിയിരിക്കുകയാണ് ആഫ്റ്റർ എ ലോങ് ബ്രേക്ക്. മുടിയൊക്കെ സ്ട്രൈറ്റൻ ചെയ്ത്, അന്നത്തെ സ്ട്രൈറ്റൻ ചെയ്തതിന്റെ ഇപ്പോഴേ ഇതുവരെ പോയിട്ടില്ല. അപ്പം നിങ്ങൾ പറയും കുളിച്ചില്ല എന്നുള്ളത്. സ്ട്രൈറ്റൻ ചെയ്തിട്ട് ഇപ്പം ഒന്നര ദിവസമായിട്ടുള്ളൂ ഗൈസ്. അപ്പം നമുക്ക് നാളെ കുളിക്കാം. തല, I mean തള. അപ്പം ഞാനിപ്പോൾ കാർ പാർക്കിങ്ങിന് അങ്ങോട്ട് വന്നതാണ്, കാരണം അമ്മയാണ് കൂട്ടാൻ വന്നേക്കുന്നത്. ഇന്ന് തന്നെ തിരിച്ചു പോകും ഗൈസ്. ഞാൻ ചെറിയൊരു ആവശ്യത്തിനായിട്ട് വന്നതാണ്. അപ്പം ഇന്ന് തന്നെ തിരിച്ചു പോകും. അപ്പം തപ്പട്ടെ കാറ് ഇവിടെ എവിടെയോ വന്ന് കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്. കാണാൻ ഗൈസ്, കുറേ ദിവസത്തിന് ശേഷമാണ് കോഴിക്കോടേക്ക് വരുന്നത്. അയ്യോ, I missed Kozhikode. അപ്പം ഞാൻ നോക്കട്ടെ. അമ്മേ, ഇടപഴകി എവിടെയാണ്? നല്ല വെയിലുണ്ട്. ഈ വെയിലെല്ലാം കൂടി കൊണ്ട് ട്രെയിനിൽ ഞാൻ ഉറക്കോടെ ഉറക്കുമായിരുന്നു. ഉറക്കം കാണുന്നു, അല്ല ഉറങ്ങുന്നു പ്രകൃതി രമണീയത, ഉറങ്ങുന്നു പ്രകൃതി രമണീയത, ഇത് തന്നെയായിരുന്നു പരിപാടി. എനിക്ക് വേറെ ഒരു പരിപാടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ മമ്മിജീനെ ഒന്ന് തപ്പി കണ്ടുപിടിക്കട്ടെ കേട്ടോ. അമ്മ ഇവിടെ ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ട് തിരക്ക് സൃഷ്ടിച്ചിരിക്കുകയാണ് ഗൈസ്. അമ്മ ഇവിടെ ഒരു ബ്ലോക്കൊക്കെ ക്രിയേറ്റ് ചെയ്തതിന്റെ സന്തോഷത്തിലിരിക്കുകയാണ്. നമ്മൾ ഇവിടെ ഓട്ടോ, പ്രീപെയ്ഡ് ഓട്ടോന്റെ സൈഡിൽ കൂടെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം welcome back അമ്മ to my vlog. Welcome back.
Thank you.
എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല,
സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
സ്കൂളും പിള്ളേരുടെ പരീക്ഷയൊക്കെയോ?
നടന്നുകൊണ്ടിരിക്കുന്നു.
പപ്പ ഇവിടെ ഇപ്പം വീട്ടിലല്ല ഉള്ളത്, വേറൊരു സ്ഥലത്താണുള്ളത്. അപ്പൊ നമ്മളിപ്പോ വീട്ടിലേക്കല്ലേ പോകുന്നത്?
ഭക്ഷണം കഴിക്കണം.
എനിക്ക് വിശക്കുന്നു. ഞാൻ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല.
അതെന്താ ഒന്നും കഴിക്കാതെ?
ഒന്നും കഴിച്ചില്ല. രാവിലെ നേരെ അങ്ങോട്ടേക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അങ്ങ് വന്നു.
ഒന്ന് രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് വേണ്ടേ?
ബ്രെഡോ എന്തെങ്കിലും മേടിച്ച് വെച്ചോ.
കഴിച്ചില്ല ഗൈസ്.
ട്രെയിനിൽ കിട്ടുമായിരുന്നല്ലോ, ട്രെയിനിൽ കിട്ടുമല്ലോ ബ്രെഡോ ഓംലെറ്റോ.
രാവിലെ എനിക്ക് വയറ് സുഖമില്ലായിരുന്നു. അത് ഞാൻ ഉറങ്ങി ട്രെയിനിൽ കയറിയിട്ട് നേരെ. എങ്ങനെയുണ്ട് മുടി സ്ട്രൈറ്റ് ചെയ്തിട്ട്?
നിനക്ക് തിരിച്ചു പോകാൻ ട്രെയിൻ ടിക്കറ്റ് കിട്ടിയില്ല, തൽക്കാലം ബസ്സാ കിട്ടി.
ഞാൻ കണ്ടു, ബസ്സാണ് കിട്ടിയത്. രാവിലെ ബസ്സിന് പോയി കഴിഞ്ഞാൽ എത്തൂല സമയത്തിന്.
ആരാ ബസ് ഇട്ടത്?
ആരും ബസ്സെടുത്ത് എനിക്കറിയില്ല.
അല്ല, ആരാ ബസ് ടിക്കറ്റ് നീ എങ്ങനെ കണ്ടേ?
എനിക്ക് മെസ്സേജ് വന്നു ബുക്കായിന്ന് പറഞ്ഞിട്ട്.
ആ, അല്ലാണ്ടില്ല, വേറെ ഒന്നുമില്ല, ഒന്നിനും കിട്ടിയില്ല.
അതിനും കുറച്ച് നേരത്തെ, അതിലെ നേരത്തെ ബുക്ക് ചെയ്യായിരുന്നു.
അതിൽ നേരത്തെ ഉള്ളതിനകത്ത് ഏറ്റവും പുറകിലേ ഉള്ളൂ.
ആ അയ്യോ
അത് 3:45. അന്നേരം ആര് 3:45-ന് കൊണ്ടുവിടാന്?
ഗൈസ്, എന്തായാലും ഞാൻ വിശന്ന് വീട്ടിലെത്തിട്ട് വീട്ടിൽ നമ്മുടെ ഓഫിക്കുട്ടൻ ഇരിപ്പുണ്ട്. പപ്പനെ അതിനേശം കാണിക്കുക എല്ലാം സെറ്റൊക്കെ. പോട്ടെ ഗൈസ്, വീടെത്തിയിട്ടുണ്ട്. ഒരുത്തനവിടെ നിപ്പുണ്ട്. അവനെ കണ്ടിട്ട് എത്ര കാലമായി ദൈവം ഓർമ്മ ഉണ്ടാവുക. നോക്കാം. Hello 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 hello. വാലക്കാട്ടി ഇപ്പൊ അങ്ങോട്ട് വാല് പറഞ്ഞു വരുമല്ലോ എന്റെ ഓവിക്കുട്ടന്റെ. ഓവിക്കുട്ടനാണ്, ഓവിക്കുട്ടനാണ്. വാലൊക്കെ വാല് വാല് നോക്കിയേ, വാല് നോക്കിയേ. എന്റെ കുഞ്ഞാണ്, എന്റെ കുഞ്ഞാണ്. അയ്യോ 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 അയ്യോ, ഇത് നോക്കട്ടെ നോക്കട്ടെടാ. എന്റെ കൊച്ചിനെ കണ്ടിട്ട് എത്ര കാലമായോ എന്റെ ദൈവമേ. ചുണ്ടടി കൊട്ടനാണ്. തെറ്റ് തെറ്റ് തെറ്റ്.
അകത്തിട്ടെ, ആ ഗേറ്റിന്റെ കുറ്റി അകത്തിട്ടെ.
നിനക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടോടാ കൊച്ചിയിലെ? പക്ഷെ നിങ്ങക്ക് നീ ആണായതുകൊണ്ട് നിന്നെ കൊണ്ടുപോയി ശരിയാവില്ല.
ചിന്നു, ആ കോട്ടെ ഗേറ്റിനെ കൊളുത്താത്തുന്നിട്ടെ.
എന്നെ പപ്പ കുഞ്ഞു കുഞ്ഞു പാറാണ്, കുഞ്ഞു കുഞ്ഞു പാറാണ്. അപ്പൊ അമ്മ സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി രണ്ടും റെഡി ആക്കിയിട്ട് ഇനി അത് മിക്സ് ചെയ്യാനാ ബാക്കിയുള്ളത്. ചിക്കൻ ബിരിയാണി അല്ലേ മിക്സ് ചെയ്യാനാ ബാക്കിയുള്ളത്. അപ്പൊ ആ മിക്സിങ് പരിപാടി കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി റെഡി. ഒരുത്തനിങ്ങനെ മണപ്പിച്ചോണ്ട് നടക്കണ്ട കണ്ടോ. അപ്പൊ ബിരിയാണി കഴിച്ചിട്ട് നമുക്ക് ഡ്രസ്സ് മാറാം, റെഡിയാവാം എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം വിശക്കുന്നുണ്ട് ഗൈസ്, നല്ലപോലെ വിശക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ വിശപ്പൊന്ന് നമ്മൾ സാധൂകരിച്ചതിന് ശേഷം നമുക്ക് ഡ്രസ്സ് മാറാം. എടാ എടാ നമുക്ക് വാലാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ? വാലാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ? എടാ നിനക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് കൊച്ചിയിലെ. പക്ഷെ നീ ഉടായിപ്പായതുകൊണ്ട് നിന്നെ കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ. ഓഫേ.
എന്താടാ ചെളിയാക്കല്ലേ, അവിടെ മണ്ണാക്കല്ലേ ഓഫി.
അയ്യാ അയ്യാ, ഇത് കണ്ടോ, വെറുതെ വന്നിരുന്നതാ. എനിക്ക് പനി വന്നു. എന്നോട് ഇതുണ്ടാ. ഇതെന്താ, എല്ലാം മുറിക്കണം. ഈ പേരയ്ക്ക വേണം,
വേണ്ട വേണ്ട, അതിന്റെ പകുതി മതി. ആപ്പിളിനെ പകുതി മതി.
ഇത് കുക്കുംബറും ക്യാരറ്റും. നമ്മൾ ഇതുണ്ടാക്കാൻ പോവാണ്. എന്ത് സാലഡ്.
സാലഡ് ഗ്രേറ്റ് ചെയ്തോണ്ട്.
ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താണല്ലേ. പക്ഷെ ഇവിടെ ആണെങ്കിൽ നല്ല മണം വരുന്നു. ഇവിടെ നല്ല മഴയാണ് ഗൈസ്, മണവും വരുന്നു മഴയുമാണ്. എല്ലാം കൊണ്ടും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര മഴ, ഭയങ്കര. ഞാൻ ട്രെയിനിൽ വരുന്ന സമയത്താണെങ്കിലും ഫുൾ മഴയോട് മഴയായിരുന്നു. അപ്പോൾ നമുക്കിനി ഈ സാധനം ഗ്രേറ്റ് ചെയ്തിട്ട് സാലഡ് ഉണ്ടാക്കാം. വെറുതെ ഇവിടെ കിച്ചണിലിരുന്നു അപ്പത്തേക്കും പണിയെടുത്ത് തന്നു.
അത് വേണ്ട. ഗ്രേറ്റ് ചെയ്യണ സാധനം എവിടെ ഇരിക്കണേ?
ആ മുകളിൽ തുറക്കണ്ട ചിന്നു. ആ ലെഫ്റ്റ് സൈഡിലെ മുകളിലെ ആദ്യത്തെ തുറന്നതിന്റെ
ആ ഓക്കേ. ഗ്രേറ്റ് ചെയ്തോ? ചെയ്യങ്ങോട്ടെ. ദേ ഒരുത്തനുണ്ട് ഇവിടെ, ഒരുത്തനുണ്ട് ഇവിടെ. അവൻ നിൽക്കുന്നില്ല, നിന്ന് തരുന്നില്ല. എടാ അവിടെ കാണിച്ചു കൊടുക്കട്ടെടാ. വരൂല, കാണിച്ചു കൊടുക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെടി, കാണിച്ചു കൊടുക്കട്ടെ. ഒരുത്തനുണ്ട് രോമമൊക്കെ വെച്ച് സുന്ദരനായിട്ട് ഇരിപ്പുണ്ട്. അവിടെ നോക്കാം.
എറിയല്ലേ.
അയ്യാ അമ്മേ, ഫുൾ റെഡിയായി. തുറക്കാനായോ?
ഏ,
ഈ ബിരിയാണി തുറക്കാനായോ?
തുറന്ന് നോക്കി ആവി വന്നോന്ന്.
ഇല്ല, ആവുന്നതേ ഉള്ളൂ, ആവുന്നേ ഉള്ളൂ. വരുവോ? എടുക്കട്ടെ, എടുക്കട്ടെ, എടുക്കട്ടെ. ബാ,
ഇനി കയ്യൊക്കെ കഴുകി മുഖം കഴുകിട്ട് പോരെ.
എടാ എടുക്കട്ടെടാ.
ഇതാ അപ്പോ മൊബൈൽ എടുത്തോ,
എടുക്കാം.
മോളാക്കുക.
It's ready guys, it's ready. എനിക്ക് എത്ര മതി? കുഞ്ഞിനി കൊതിയനാവുമല്ലോ. മൈൻഡില്ല, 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 മൈൻഡില്ല. യെസ്, നമ്മുടെ ബിരിയാണി is ready. അതിൻ്റെ കൂടെ കുറച്ച് സാലഡും കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡബിൾ റെഡി. നമ്മുടെ സാലഡ് ഇങ്ങനെയാണ്, എല്ലാം ഉണ്ട്. ക്യാരറ്റ് ഉണ്ട്, ആപ്പിളുണ്ട്, അനാറുണ്ട്, എല്ലാം ഇട്ടിട്ടാണ് നമ്മൾ സാലഡ് ഉണ്ടാക്കാറ്. ഇപ്പോൾ ഓഫ് തുടങ്ങും. എടാ എന്ത് ആഹാ മഴ.
കേട്ടോ, വെരി ടേസ്റ്റിയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരു ചെറിയൊരു കുട്ടി നാപ്പ് കേട്ടോ, കുഞ്ഞൊരു നാപ്പ് കിട്ടി ഒരു 15-20 മിനിറ്റ്. ആ നാപ്പ് കഴിഞ്ഞിട്ട് ഇപ്പം എണീറ്റ് മുഖം ഒന്ന് കഴുകിയതാണ്. അപ്പോൾ ഈ വ്ളോഗ് ഒരു ചെറിയ വ്ളോഗാണ്. കാരണം ഞാൻ കുറേ കാലത്തിന് ശേഷം വീട്ടിൽ വന്നതിൻ്റെ ഒരു സന്തോഷം കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു അതിൻ്റെ സ്പെഷ്യലായിട്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. ആൻഡ് ഇന്ന് രാത്രി തന്നെ ഞാൻ തിരിച്ചു പോകും, അവിടെ ഒരു അത്യാവശ്യമുണ്ട്. അപ്പം ജസ്റ്റ് ഒരു കുഞ്ഞു വ്ളോഗ്. ഇനി നമ്മൾ ഓണത്തിന് വന്ന് ബാക്കി നമ്മുടെ കളകൾ അന്ന് ഓണത്തിന് നമുക്ക് റെഡിയാക്കാം ഗൈസ്. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye, see you in the next vlog.